പിന്നോ എന്താണ് നടക്കാൻ പോവാല്ലേ? ഇന്ന് വാക്കറൊക്കെ ഉണ്ട് നിന്നിട്ടാണ് കേട്ടോ വീഡിയോ എടുക്കുന്നത്. മിന്നുവിനൊന്ന് നല്ല വേദനയാണ്. ഒരു ദിവസം നടന്നതുകൊണ്ടേ നല്ല വേദന ഉണ്ടെന്ന് പറയുന്നത്. അപ്പോൾ ഒന്ന് വലിങ്ങനെ നടക്കുന്നൊന്നുമില്ല. ഒന്ന് നിന്നൊക്കെ നോക്കി കയ്യും കാലൊക്കെ ഒന്ന് അനക്കിയിട്ട് കുറച്ച് ദൂരം നടന്നിട്ട് നിർത്തണം എന്ന് വിചാരിക്കുന്നുണ്ട്. വീൽ ചെയർ മാറ്റണല്ലോ മിന്നു. എന്താ അവിടെ? നാളല്ല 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 നാളല്ല.
ഇല്ലാത്ത സാധനമൊന്നുമില്ല.
ഒന്ന് നോക്കി നോക്കാം, നടന്നു നോക്ക്.
വീൽചെയർ മാറ്റണ്ടേ?
വീൽ ചെയർ മാറ്റണോ? എന്താണ് എന്താണ് പ്രശ്നം?
എന്റെ അടുത്തേക്ക് വരാം.
ട്രൗസർ ഇടണ്ടേ? എവിടെ? എടുക്ക്, ഇട്ടിട്ട് വാ. ഓ, ഇതിപ്പോ ഉമ്മി നടക്കുക ചെയ്യാ, അതിന് വണ്ടി ഓടിക്കുക ചെയ്യാ? അതിനോ ഉമ്മി നടക്കുക ചെയ്യാ, വണ്ടി ഓടിക്കുക ചെയ്യാ, എന്താ ചെയ്യാ? ഇതിവിടെ നടക്കാൻ ഒരുങ്ങിയപ്പോഴത്തേനും ഓൻ വണ്ടി എടുത്തിട്ട് ഇറങ്ങിയിരിക്കണം കേട്ടോ. അതിനോ ഹായ് പറയൂല, പറയൂലല്ലോ. എന്നാ ഈ മെല്ലെ നടന്നോ, ഓനടന്നോട്ടെ.
ആ.
അതിന് വീണുണ്ടല്ലോ.
എന്തൊക്കെയോ പറയുന്നുണ്ട്.
ഇങ്ങനെ എടുക്ക്, ഇങ്ങനെ ഇങ്ങനെ കാണട്ടെ. ഉമ്മിനെ കാണുന്നുണ്ടോ? എന്താ
അവൻ വീഡിയോ എടുത്ത് തരിക.
എടുത്തരണ്ടേ മേലെ ആകാശം.
ആ, വേറെ തൊട്ടോ.
നോക്ക്, ഉമ്മി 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 ഉമ്മി. ഇവിടെ നോക്ക്, ഇവിടെ. ഇതിൽ നോക്ക്, ഇതില് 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 ഇതില്. ഇവിടെ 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 നോക്ക്. ഉമ്മി ഇതില് വരണം. ഉമ്മി ഉമ്മി നടക്കണതാ, ഉമ്മി നടക്കണ്, ഉമ്മി നടന്നു വരിക നോക്ക്.
മോനെ, മോനെ.
മോനെ. വീഡിയോ ഓണാവുന്നില്ല.
എന്തൊക്കെയോ പറഞ്ഞുകൊണ്ടായിരിക്കും.
രണ്ട് കണ്ടു. ആ പൊന്തി ഫോൺ കാലം എത്ര പൊന്തിക്കുന്നുണ്ട്. അത്രയും. മുന്നിൽ പോപ്പല്ലേ അമ്മിന്റെ മുന്നില്. ആ, മുന്നില്, കുറച്ചുകൂടി മുന്നില്. മോൻ പിടിക്കണ്ട, ഫോൺ പിടിച്ചാ മതി. ആ. ഓ, ഉമ്മി കാണില്ലാന്നേ. ഉമ്മി കാണില്ലാന്നേ.
അതിന് ഭയങ്കര വീഡിയോ എടുക്കലാണ് കേട്ടോ ഫോൺ വാങ്ങിയിട്ട്, അല്ലേ? ആ, എന്തൊക്കെയോ പറഞ്ഞുകൊണ്ടൊക്കെയാ വീഡിയോ എടുക്കണത്. ഇനി വേണ്ട, ഇനി വേണ്ട, ഇനി കുറച്ച് കഴിഞ്ഞിട്ട്.
ഇതിലെടുക്ക് മോനെ, വാ, ഇതിലെടുക്കടാ.
അതാ ഉമ്മച്ചിയുടെ അടുത്തതാ ഫോൺ, ഉമ്മച്ചിയുടെ അടുത്ത് വാങ്ങി.
ഇതിലെടുക്ക്, ഇതിലെടുക്ക്.
അതാ അതാ.
സാധില്ലാണ്ട് സമ്മതിക്കൂല. വാ, ഇതിലെടുക്ക്.
ഇതാ, അത് വാങ്ങിക്കോ.
നാ, നാ. ഇങ്ങനെ. ആ, ഇതാ കണ്ടോ? എടുക്ക്. അതാ, എടുക്ക്, എടുക്ക്, പിടിക്ക്. ആ, പിടിച്ചോ, അങ്ങനെ അങ്ങനെ പിടിച്ചോ. ഒന്നും പറ്റൂല.
തിരിയാ. ചൂടുണ്ട്, നല്ല ചൂടുണ്ട്.
കുറച്ച് ചൂട്. ചൂടുണ്ട്. അതെ.
ബോളോ.
ഓ, ആ, വെള്ളം തരാം, വെള്ളം തരാം.
വെള്ളം വേണോ? എന്താ വേണ്ടത് അതിന്?
വെള്ളം തരാ.
എന്താ പറഞ്ഞത്? വെള്ളേ?
വെള്ളം. കഞ്ഞിവെള്ളം കുടിക്കൂല. കഞ്ഞിവെള്ളം കൊടുത്ത് കഴിഞ്ഞാൽ മതി.
ഞാൻ വിട്ടേ.
പറയുന്നൊക്കെ എന്താണ്?
എന്തൊക്കെയോ ഓനെ കൊണ്ട് അവിടെ പറയുന്നുണ്ട്. ആ.
വലൈക്കും അസ്സലാം. അതാ, അതൊക്കെ അവിടെ കിടക്കട്ടെ, അതൊക്കെ അവിടെ കിടക്കട്ടെ.
ഫോണാടട്ട്.
ഫോണൊക്കെ എറിഞ്ഞിട്ട് അങ്ങോട്ട് ഓടുന്നേ.
സമയം കാണാൻ പറ്റില്ല.
ഷാദിന്റെ അടുത്ത് ഓടുന്നേ.
അതവിടെ കിടക്കട്ടെ.
ഒറ്റ ഏറാ ഫോണ്.
ആ, സലാം. അതാ സലാം.
കിടന്നാ?
സാദി വന്ന അടയാളം.
കാക്ക എവിടെ? ആ, കാക്ക.
നടക്ക്, പുറത്ത് കിടക്ക്, പുറത്ത് കിടക്ക്.
ഉമ്മ കുഞ്ഞ് ആ സാധിക്കാക്ക പോണട്ടാ. ആ സാധി ഞാനുണ്ട് എന്നാല് വാ തുറക്ക്.
ഒരു ഉമ്മടുത്ത് ഉമ്മക്ക് ഉമ്മടുത്തേ, ഉമ്മടുത്തേ.
എന്റെ കയ്യ്. ആ.
ആ കയ്യൊക്കെ ഒന്ന് കുടയും ഇനി നിൽക്കുമ്പോ.
ആ, അങ്ങനെ കാക്ക്. ആ, അങ്ങനെ കാക്ക്. എന്തായാലും എണീച്ചിക്കല്ലേ.
ചിരിക്കുന്നോക്ക്.
ഇങ്ങനെ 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 ഇങ്ങനെ.
ആ.
എന്റെ മൂക്ക്. ഓ.
ഏ, പണ കുത്തരുത് ട്ടോ.
ഇല്ലേ? എക്സസൈസ് ഒന്നും ചെയ്യാൻ പറഞ്ഞാ മിന്നു ചെയ്യൂല കേട്ടോ. മിന്നുവിന് ഭയങ്കര മടിയായിന്.
ഓ.
എന്ത്? അവിടെ എന്ത്?
അമ്മ ഡംബിൾസ് എടുപ്പോയി. ഡംബിൾസ്.
ടെമ്പിൾ സാധനക്ക് പോകുമോ?
ഒറ്റൊന്നുള്ള പൊന്തൂല, ഒറ്റൊന്ന് പിടിക്കുക. അങ്ങനെ.
ഇനി മസിൽ കൂട്ടിയിട്ട് വേണം എന്നെ ശരിയാക്കാന്ന് പറയുന്നത്. ആ, എന്ത്? എവിടെ?
ഉപ്പാന്ന് വെച്ച ചിത്രം.
ഇപ്പൊ എവിടെ? ആ, ഉപ്പയാണ്. അപ്പൊ ഉമ്മിയുണ്ടോ അതില്? ഉമ്മില്ലേ?
അതിനുമില്ല.
അതിനുണ്ട്, ഉമ്മിയുണ്ട്.
അതിനുതാ.
ഇതാ ഇവിടെ ഇതാ.
അതേതാ വാവാ?
പാവല്ല, ദാ അയാൻ ഹസൻ. ഈ ആവയാണല്ലോ.
നബിദിനത്തിനൊക്കെ നമുക്ക് മുടിയൊക്കെ വെട്ടണ്ടേ?
ഏ, ആ, നബിദിനായല്ലോ അല്ലേ?
നബിദിനത്തിനൊക്കെ എന്റെ മുടി വെട്ടണം.
ആ ഫോട്ടോ കണ്ടിട്ട് ഐനൂസ് പറയാണ് ഉപ്പയാണെന്ന് കേട്ടോ. അപ്പൊ ഞാൻ പറഞ്ഞേ ഐനൂസ് അതിലില്ലാന്ന് പറഞ്ഞേ. അപ്പൊ ഇതവിടെ കാണിച്ചപ്പോ ഇത് വാവയാണല്ലോ.
ആ ഫോട്ടോ നിശ്ചയം കഴിഞ്ഞപ്പോ എടുത്ത ഫോട്ടോ അതിനു.
ഏത്?
പാറപ്പള്ളി പോയപ്പോൾ ഫോട്ടോ.
അല്ല, അത് ഇവൻ വരച്ചെന്നല്ലേ?
അല്ല, ഫോട്ടോ.
ആ ഫോട്ടോ പാറപ്പള്ളി പോയപ്പെടുത്ത്.
നിശ്ചയം കഴിഞ്ഞപ്പല്ലേ? നിശ്ചയം നടക്കാൻ വേഗം നടക്കാൻ വേണ്ടി.
അതാ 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 അതാ, കൈവശം മാറി, കൈവശം മാറി, കൈവശം മാറി.
ഇരിക്കട്ടെ.
പിടിക്ക്. മതിയോ? മടുത്തോ?
മടിച്ചിട്ടല്ല, വയ്യായിട്ട്.
മീനോട് മടുത്തോ? നോക്കി, മടുത്തോ മീ?
ഓ. എന്താ നിക്കുന്നേ?
ആ, അവിടെ ഒരു ബട്ടൺ ഇല്ല അത്.
ഓ ആ ആ, അമ്മ കണ്ടു. ആ ആ ആയിക്കോട്ടെ.
അതിന് സെൽഫി എടുക്കണതാ.
കണ്ടു കണ്ടു കണ്ടു.
ആ, ഇതെന്താ മേലോട്ട് എടുക്കുന്നേ?
ഉം. നിങ്ങളൊക്കെ എത്താന്
മേലൊക്കെ എന്താണ് ആക്കണത്?
എനിക്ക് മനസ്സിലായിട്ടില്ല മേലൊക്കെ എന്താ പിടിക്കണേ.
അത് നമ്മൾ എത്താന് നമ്മളെടുത്ത്.
നമ്മളിങ്ങനെ എടുക്കുന്നില്ലേക്കാ മേലെ അതായിരിക്കും ചിലപ്പോ ഉദ്ദേശിക്കുന്നത്.
ദാ ദാ ഞാനയില് നീ കണ്ണാടിയോ?
ഇങ്ങനെ പോയാ ഫോൺ അത്ര ആവശ്യമുണ്ടാവൂല.
ഒരു ദിവസം ഫുള്ള് ഫോൺ കൊണ്ട് എടുത്ത് കൊടുത്തിട്ട് അത് മാത്രം എടുത്തിട്ട് അപ്ലോഡ് ചെയ്താലോ?
എങ്ങനെ?
ഇവന്റെ കളി മാത്രം. ഓനെ അങ്ങനെ ഫോണും പിടിച്ചിട്ട് നടക്കട്ടെ. മതി കേട്ടോ, അന്നത്തേക്കുള്ളത് അയക്കണേ കേട്ടോ. ഏ ആ മതി. എന്നാ പിന്നോ യാ അല്ലാ, യാ അല്ലാ.
യാ അറിയാനു. ആ.
ഇല്ല.
ആ അല്ല.
യാ അറിയാനു.
ഇരിക്കുമ്പോ അൽഹംദുലില്ലാ, എണീക്കുമ്പോൾ അൽഹംദുലില്ലാ, തുമ്മുമ്പോൾ അൽഹംദുലില്ലാ, കിടക്കുമ്പോൾ അൽഹംദുലില്ലാ.
ഇല്ല പറയണേക്കാം.
ജീപ്പോ?
സലാം പറ, സലാം സലാം.
ജീപ്പോ ഫോണിലെടുത്തോ?
കരച്ചില് കഴിഞ്ഞോ? ഏ, ഉപ്പ എവിടെ പോയി? അതിനു കാക്കു ഉറങ്ങാൻ പോയിട്ടോ. കാക്കുവിന് ഒരു ദിവസത്തെ ഇന്നലത്തോ മിനിയാത്തോ ഉറക്കുണ്ട്. അപ്പൊ കാക്കു ഉറങ്ങാൻ പോയി. അതിനു എന്തിനാ കരഞ്ഞത്? മിനോട് പണക്കാ? മാമ തിന്നാ? മീ മാമ തരട്ടെ? ഏ, മിണ്ടുന്നില്ലല്ലോ, ഉണങ്ങി. അതിനു.